കൊടകര ഷഷ്ടി കാണാൻ വന്നപ്പോൾ കണ്ട ചില നാട്ടു വിശേഷങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതരം മുച്ചിട്ടുകളി പോലെയുള്ള വിനോദങ്ങൾ റോഡിന് ഇരുഭാഗത്തും കാണാമായിരുന്നു. ഭാഗ്യം പരീക്ഷിക്കുന്ന ഭാഗ്യം പരീക്ഷിക്കുന്ന ഭാഗ്യാന്വേഷികൾ ധാരാളം പേരാണ് ഈ ഷഷ്ടി പ്രമാണിച്ച് കൊടകര ദേശത്തേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. എൻ്റെ യാത്ര പൂനിലർക്കാവ് ക്ഷേത്രത്തിലേക്കാണ്. അവിടെയാണ് കാവടി ആട്ടം മറ്റും കാണാൻ സാധിക്കുക. ആ വഴിയിലോട്ടുള്ള യാത്രയിലാണ് ഇത്തരം എക്സിബിഷനും മറ്റും കാണുന്നത്. ഇത് കൊടകര ഒരു സ്കൂൾ ഗ്രൗണ്ടിലാണ് ഈ എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ധാരാളം ജനങ്ങളാണ് ഈ ഷഷ്ടി കാണാൻ എത്തിയവർ ഇവിടെയും എത്തിയിട്ടുള്ളത്. അനേകം തരം വിനോദോപാധികൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികൾ ആടി തിമർക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കുക, ഇത്തരം ഉത്സവങ്ങൾ, പെരുന്നാളുകൾ എന്നീ അവസരങ്ങളിലാണ് മനുഷ്യൻ ഉള്ളു തുറന്ന് സന്തോഷിക്കുന്നത്. ജീവിതത്തിൻ്റെ പല ദുരിതഘട്ടങ്ങളിലും കടന്നു പോകുന്ന മനുഷ്യർ അവർക്ക് കിട്ടുന്ന ചില അപൂർവം മണിക്കൂറുകൾ മാത്രമാണ് ഇത്തരം വിനോദോപാധികളിൽ ഏർപ്പെടുവാൻ അവർ ഉത്സവമായാലും പെരുന്നാളായാലും ഓടിയെത്തുന്നത്. അവിടെ ജാതി മതഭേദമന്യേ എല്ലാവരും ഓടിയെത്തുന്ന കാഴ്ച, അത് തന്നെയാണ് ഉത്സവത്തിൻ്റെയും പെരുന്നാളിൻ്റെയും മുഖ്യ ആകർഷണം. എല്ലാ വിഷമതകളും മറന്ന് അല്പനേരം സന്തോഷിക്കുന്ന ചില നിമിഷങ്ങൾ. അതിന് മനുഷ്യരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കുകയില്ല. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. റോഡിൻ്റെ ഇരുവശത്തുമുള്ള താൽക്കാലിക വഴിവാണിഭ കച്ചവടക്കാർ, അവരുടെ വരുമാനം ഇത്തരം ആഘോഷങ്ങളിൽ മാത്രമാണ്. വർഷത്തിൽ പത്തോ മുപ്പതോ ദിവസങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന കഴി ഒരു കച്ചവടം. അതിൽ നിന്ന് വേണം അവരുടെ ഒരു വർഷത്തെ ചെലവ് കഴിച്ചു പോകുവാനായിട്ട്. പലരും പറയും ഇത്തരം കച്ചവടങ്ങളിൽ കൊള്ള ലാഭമാണ് എടുക്കുന്നത്. പക്ഷേ അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ അത് നമുക്ക് കുറ്റം പറയാനും സാധിക്കുകയില്ല. അപൂർവം ചില ദിവസങ്ങളിൽ മാത്രം നടക്കുന്ന കച്ചവടം, അതിനിടയിൽ അതിഥിയായി എത്തുന്ന പെരുമഴയും ഉണ്ടെങ്കിൽ അവരുടെ കാര്യം പോക്കാണ്. നാമിപ്പോൾ പൂനിലർക്കാവ് ക്ഷേത്ര മൈതാനിയിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
അമ്പലപ്പറമ്പിലും ധാരാളം കച്ചവടക്കാർ അണിനിരന്നിട്ടുണ്ട്. കുങ്കുമം വിൽക്കുന്ന കച്ചവടക്കാർ, ബലൂൺ, അവൽ, പൊരി, മലർ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന കടകൾ, പലതരം കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാർ, എല്ലാവരും ഇന്ന് ഒരു ആഹ്ലാദ തിമിർപ്പിലാണ്. കാരണം ഇന്ന് മഴ മാറി നിന്ന ഒരു ദിവസം കൂടി തന്നെയാണ്. ഇതാണ് പൂനിലർക്കാവ് ക്ഷേത്രം. മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ഒരു ദൃശ്യമാണ് നാം ഇപ്പോൾ കാണുന്നത്. അനേകം പേർ അതിന് മുമ്പിൽ നിന്ന് സെൽഫി എടുക്കാൻ മത്സരിക്കുന്നതും ഞാൻ കണ്ടു. സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞു. അതിനാൽ ക്ഷേത്രത്തിൻ്റെ നട അടച്ച സമയമാണ്. എന്നിരുന്നാലും ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് മുമ്പിൽ വന്ന് തൊഴുതു പോകുന്നത് കാണാം. വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രം തന്നെയാണിത്. നവീകരണത്തിൻ്റെ ഭാഗമായി ഒരു പുതിയ മുഖച്ഛായ വന്നു എന്ന് മാത്രം. നട അടച്ച സമയമാണ്. അതിനാൽ ഭക്തജനങ്ങൾ വളരെ കുറവാണ് എന്ന് പറയാം. കൊടകര ഷഷ്ടിക്ക് പല ദേശങ്ങളിൽ നിന്ന് അനേകം കാവടി സംഘങ്ങളാണ് ഈ ക്ഷേത്ര മൈതാനിയിൽ വന്ന് മാറ്റുരയ്ക്കുന്നത്. ആറാട്ടുപുഴ പൂരം ആരംഭം ആയതു ശിവലോകം. കലിവർഷം മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് മീനം ഇരുപത്തേഴാണ് ആയിരത്തി നാനൂറാമത് പൂരം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ് മീനം ഇരുപത്തിരണ്ട്. ഇത് മലയാള മാസമായതിനാൽ ശരിയായ ഇംഗ്ലീഷ് മാസം എന്നാണെന്ന് എനിക്ക് വ്യക്തമല്ല.
എന്നിരുന്നാലും വളരെ പഴക്കമുള്ളൊരു ക്ഷേത്രം തന്നെയാണിത് എന്ന് പറയാതെ വയ്യ. ഒരിക്കൽ കൂടി ഞാൻ ക്ഷേത്രം ദർശിച്ചതിന് ശേഷം പുറത്തേക്ക് കടക്കുകയാണ്. ക്ഷേത്രമൈതാനിയിൽ ധാരാളം ജനങ്ങളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി വൈകിട്ടാണ് കാവടി സംഘങ്ങൾ വീണ്ടും പകൽപൂരത്തിനെന്ന പോലെ രാത്രിയിലും കാവടി സംഘങ്ങൾ ഇവിടെ എത്തുക. അതിൻ്റെ കാത്തിരിപ്പിലായിരിക്കാം ഈ ജനങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ എന്നെ ആകർഷിച്ച മറ്റൊരു വസ്തുതയാണ് പരശുരാമൻ്റെ മുനിയറ എന്ന് പറയുന്ന സ്ഥലം. എന്തെങ്കിലും ഐതിഹ്യം ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കാം. ഇങ്ങനെ ക്ഷേത്രപ്പറമ്പിലെ അനേകം കാഴ്ചകളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും പഴയ കുട്ടിക്കാലങ്ങളെല്ലാം ഓർമ്മയിൽ വരും. അന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കുട്ടികൾ ഭാഗ്യവാന്മാരാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. പഴമയുടെ കാലത്ത്, ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും കാലത്ത് ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അതോടൊപ്പം ക്ഷേത്ര മൈതാനത്തിലായാലും പെരുന്നാൾ പറമ്പിലായാലും അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ നോക്കി വെള്ളമിറക്കിയിരുന്ന ആ കാലഘട്ടം പലപ്പോഴും ആലോചിച്ച് പോവുകയാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അത്തരം വിഷമകരമായ ജീവിതമല്ല, ചോദിക്കുന്ന എന്തും വാങ്ങിക്കൊടുക്കുന്ന, മത്സരിച്ച് വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കൾ, അതാണ് ഇന്നത്തെ യുവജനങ്ങളുടെ മുഖമുദ്ര. ക്ഷേത്ര മൈതാനത്തിൽ കണ്ട ഒരു ചെറിയ കാവടി സംഘമാണ് ഈ കാണുന്നത്. അല്പനേരം ഞാനത് കണ്ട് ആസ്വദിച്ചു നിന്നു. ഇത്തരം ആഹ്ലാദകരമായ ചില നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നതിന് അതിനു വേണ്ടി മാത്രമാണ് ഈ ദേശത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ എത്തുന്നത്. ഹസ്തരേഖ ശാസ്ത്രം, ആധുനിക ശാസ്ത്രം ഇത്രയും പുരോഗമിച്ചിട്ടുള്ള ഈ കാലഘട്ടത്തിൽ പോലും കൈനോട്ടത്തിനും അതിൻ്റേതായ കാണികളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പലതരം ഭക്ഷണങ്ങൾ വിൽക്കുന്ന കടകൾ, അവിടെയും നല്ല തിരക്കുണ്ട്. ഇത്തരം ആഘോഷ സ്ഥലങ്ങളിൽ എല്ലാ വക സാധനവും നമുക്ക് ലഭിക്കും. ഗൃഹോപകരണങ്ങൾ വരെ ലഭിക്കുന്ന സ്റ്റാളുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം കാഴ്ചകളിലൂടെയാണ് ഞാൻ മടങ്ങി എൻ്റെ ഭവനത്തിലേക്ക് പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.